കണ്ണൂർ നഗരത്തിൽ കഞ്ചാവ് വേട്ട. തളാപ്പ് ഇരട്ടക്കണ്ണൻ പാലം ഭാഗത്ത് നിന്നാണ് ആറ് കിലോയിലധികം കഞ്ചാവ് പിടികൂടിയത്. ബീഹാർ സ്വദേശിയെ അറസ്റ്റ് ചെയ്തു.
എക്സൈസ് കമ്മീഷണർ സ്ക്വാഡ് അംഗം പി വി ഗണേഷ് ബാബുവിന് ലഭിച്ച രഹസ്യ വിവരത്തെ തുടർന്നാണ് തളാപ്പ് ഇരട്ടക്കണ്ണൻ പാലത്ത് എക്സൈസ് റെയ്ഡ് നടത്തിയത്. ഇതിലാണ് ആറ് കിലോയിലധികം കഞ്ചാവ് പിടികൂടിയത്. ബീഹാർ സ്വദേശി ഷെയ്ഖ് ഇർഷാദിനെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. ബീഹാറിൽ നിന്നാണ് വൻതോതിൽ ഇയാൾ കഞ്ചാവ് കടത്തിക്കൊണ്ടുവന്നത്. തേപ്പ് തൊഴിലാളിയായ ഇർഷാദ് അഴീക്കോട് നോർത്ത് മൂന്ന് നിരത്ത് ഭാഗത്താണ് താമസിക്കുന്നത്. കഞ്ചാവ് തൂക്കി വിൽക്കുന്നതിനായി ഇലക്ട്രോണിക് ത്രാസടക്കം പ്രതി തളാപ്പ് ഇരട്ടക്കണ്ണൻ പാലം ഭാഗത്ത് എത്തിച്ചിട്ടുണ്ടായിരുന്നു. പ്രതിയെ പിടികൂടുന്നതിന് കേരള എ ടി എസിന്റെ സഹായവും ലഭിച്ചു. കണ്ണൂർ റേഞ്ച് എക്സൈസ് ഇൻസ്പെക്ടർ അക്ഷയുടെ നേതൃത്വത്തിലാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ C P Shanilkumar, V P Unnikrishnan, preventive ഓഫീസർമാരായ M Sajith, Rajith Kumar N, civil excise ഓഫീസർമാരായ P P Nikhil, T Aneesh, P V Ganesh Babu, Muhammad Shabeer C V, civil excise officer driver P Shajith എന്നിവരും കഞ്ചാവ് പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നു. News bureau, Kannur.